ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. കേട്ടാലും മഹാമുനി ഭാഗവതോത്തമനായി ശ്രേഷ്ഠനാമുദ്ധവനും വനത്തിൽ പോയ ശേഷം വിഷ്ടമാധിപൻ ജഗന്മംഗല നാരായണൻ ശ്രേഷ്ഠമാം ദ്വാരകയിൽ ഭൂതഭാവന കൊണ്ടുവന്നോർ വിപ്രശാപാൽ യാദവപതി കൃഷ്ണൻ തന്നുടെ കുലം നശിപ്പിച്ചതും സർവനേത്രമോഹനമായ ഭഗവത് കളേബരം തന്നെ സംഹാരം ചെയ്ത കഥ കേൾപ്പതിനായിക്കൊണ്ട് ശ്രോത്രാദിക്കേതും രീതിയില്ലെന്നിരിക്കലും ഭക്തിമാന്മാരായി ചിത്തശുദ്ധന്മാരായി ശാന്തരായി കവികളായിരിക്കും സത്തുക്കൾക്കെല്ലാവർക്കും കേവലകീർത്തിമാനായിരേ മതിസിദ്ധിതമാകും ജിഷ്ണുവിൻ്റെ രഥസാരഥ്യം ചെയ്തുകൊണ്ട് വിഷ്ണു വിശ്വാത്മാ തന്നെ സത്തുക്കൾ കാണുക കൊണ്ടും യാതൊരു കൃഷ്ണൻ കഥാദ്യന്തം കേട്ടും ഭക്തർ ചേതസി മാലിന്യം പോയി ഭക്തരായി വരുവാനും സക്കഥാകീർത്തിമാന്മാരാകിയ കവികൾക്ക് സൽക്കഥാ സത്യങ്കിലേ സമർപ്പിപ്പതിനായും ദൃശ്യങ്ങൾ മായാമയമെന്ന സദ്ജനത്തെ നിശ്ചയമാക്കിയിടാനായും ഈ കഥാത്മകനാകിയ കൃഷ്ണൻ തൻ്റെ ദേഹത്യാഗം എനിക്ക് ആകാംക്ഷയുണ്ട് കേൾപ്പാനെന്ന് കേട്ടൊരു മുനി ചൊല്ലിനാൻ, എടോ നൃപാ, മാധവൻ ഉദ്ധവനെ കല്യാണമോടെ പറഞ്ഞയച്ച് വാഴും വിധോ വ്യോമനി നിന്ന് ഭൂമിക്കുള്ളി മീൻ വീഴുന്നതും മേന്മേലെ കണ്ടു കൃഷ്ണൻ നോക്കിയിടും നേരത്തെങ്കിൽ പാരിജാതവും ദേവസഭയും വേഗമോടെ പറന്നിട്ടമ്പരാന്തേക്കുയർന്നു അമ്പരത്തേക്കുയർന്നു മറഞ്ഞതും കണ്ടു കേശവൻ അരുൾ ചെയ്തിത് രാമനോട്, കണ്ടിനേ ഇത് നാശഹീതിക്കളെന്ന് കാട്ടി നല്ലതല്ലേ മുഹൂർത്തം പോലും നാം ഇവിടെ എല്ലാവരും കൂടി വസിക്കുന്നത് ഇതുപതി. ഹരേ കൃഷ്ണ.
ശ്രീ ബാലവൃദ്ധാവധി ജനത്തെ ഇഹ നിന്നും സ്വബലാൽ പാലിപ്പാനായി ശങ്കോധാരത്തിൽ പോക. നാമെല്ലാം പ്രഭാസത്തിൽ മുഖ്യമാം സരസ്വതി കർമ്മശഹരതീർത്ഥേ സ്നാനത്തെ ചെയ്യുകയേനും അതിനു പോയി ചെന്നു നന്നായിട്ട് ഉപദേശിച്ചു. വ്രതത്താൽ ദേവകളെ പൂജിക്ക വഴി പോലെ മഹത്താം ബ്രാഹ്മണരെ പൂജിച്ചു ഹിരണ്യാദിമഹദാനങ്ങൾ വസ്ത്രം അശ്വവാരണരഥമേദിനി വത്തനവും നിവേദാനം ചെയ്തു. ദോഷത്തെ കളഞ്ഞുകൊണ്ട് ഉത്തമ ശുഭത്തിനു ദേവഗോവിപ്രന്മാരെ മറ്റും നാം വിധി പോലെ പൂജിക്ക വേണ്ടതെന്ന് മാധവാക്യം കേട്ടു യാദവവരന്മാരും അതിനായി ആരംഭിച്ചു. മന്നവാ കൃഷ്ണവാക്യാൽ മോദിച്ചു യാദവന്മാരുന്നത ഭക്തിയ മുന്നേ ശ്രേഷ്ഠയിരിക്കുന്ന പാരത്തെ ചെയ്തുകൊണ്ട് വീണ്ടും ഉപസാധനത്താലും പിന്നെയും മൈരയകം വിഭ്രംശകരമായി തന്നെത്താൻ മറപ്പിക്കും മതിരാമധ്യം തന്നെ കൃഷ്ണമായ മൂഢതികളായി മഹാപാനം തൃഷ്ണയാ ചെയ്ത് മത്തോന്മത്തരായത് ചിത്തം മത്തോന്മത്തരായതു ചിത്തം തന്നെ മറന്നേറ്റം വീരന്മാരായുള്ള അവരോ ഉള്ളവരും ഉന്നത ബലഭദ്രാദികളും ക്രൂരന്മാരായി ബോധവർജിതന്മാരായി.
തിരിയുടെ.